മലയാള സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. മലയാളത്തിന്റെ ആദ്യ മുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രം എന്നതിനൊപ്പം തെന്നിന്ത്യയിൽ തന്നെ ആദ്യമായാണ് നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നൂറ് കോടിക്ക് മുകളിൽ നേടുന്നത് എന്ന പ്രത്യേകത ചിത്രത്തിനുണ്ട്. രണ്ടാം സ്ഥാനം എമ്പുരാൻ. മൂന്നാം സ്ഥാനം തുടരും. ഈ രണ്ട് മോഹൻലാൽ ചിത്രങ്ങളും ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി. എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി മുപ്പത് ലക്ഷവും തുടരും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി അൻപത് ലക്ഷവും നേടി. നാലാം സ്ഥാനത്ത് സർവമായ. കരിയറിലെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് നേട്ടവുമായി വൻ തിരിച്ചുവരവ് നടത്തിയ നിവിൻ പോളിയാണ് കഴിഞ്ഞ വർഷത്തെ താരങ്ങളിൽ ഒരാൾ. ചിത്രം നൂറ്റി അൻപത് കോടി നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തന്നെ ഹൃദയപൂർവമാണ്. ചിത്രം നൂറ് കോടി നേടി. മമ്മൂട്ടി പ്രതിനായകനായെത്തിയ കളങ്കാവലാണ് ലിസ്റ്റിൽ ആറാമത്. എൺപത്തിനാല് കോടിയാണ് കളങ്കാവലിന്റെ ബോക്സ് ഓഫീസ്. ഏഴാം സ്ഥാനം പ്രണവ് മോഹൻലാലിന്റെ ഡി എസ് ഈറെ. പ്രണവ് നായകനായ ഈ ഹൊറർ ചിത്രം എൺപത്തിരണ്ട് കോടി നേടി. എട്ടാം സ്ഥാനത്ത് രേഖാചിത്രം, എഴുപത്തി അഞ്ച് കോടി ചിത്രം നേടി. ഒൻപതാം സ്ഥാനത്ത് ആലപ്പുഴ ജിംഖാന, എഴുപത്തിരണ്ട് കോടി. പത്താം സ്ഥാനത്ത് ഓഫീസർ ഓൺ ഡ്യൂട്ടി, അൻപത്തിനാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. പതിനൊന്നാം സ്ഥാനം എക്കോ, നാൽപ്പത്തിയേഴ് കോടി. പന്ത്രണ്ടാം സ്ഥാനത്ത് ഭബാബ, നാൽപ്പത്തിയഞ്ച് കോടി ചിത്രം നേടി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.